നമ്മളെല്ലാം വളരെ ഭയത്തോടെയും ബഹുമാനത്തോടെയും നിന്ന് കുമ്പിട്ടാരാധിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലിരുന്നേ ഒരു കുരങ്ങച്ചാർ ഒരു കൂസലുമില്ലാതെ ചെയ്യുന്ന പണികൾ കണ്ടോ? ഒരു ഭക്ത ഒരു നാരങ്ങയും വെറ്റിലയും കൊണ്ടുവച്ച് വെറ്റില അങ്ങോട്ട് മാറ്റിയിട്ട്, എന്നാ ഭഗവാനെ നിങ്ങൾ തിന്നോ, വെറുതെ ഇരിക്കുമല്ലയോ, മുറുക്കാനൊക്കെ ചവച്ചിരിക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ചൂടത്ത് ഞാൻ ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന കാഴ്ചകളാണ്. എന്തായാലും അത് നല്ല രസത്തോടാണ് കഴിക്കുന്നത്. അതിൻ്റെ ചാറൊക്കെ നല്ല ഊറ്റി, പക്ഷെ ഒരു പുളിപ്പ് രസവും അത് കാണിക്കുന്നില്ലെന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ദൈവം വിചാരിക്കുക, അയ്യോ ഇവനെന്തുവാ എൻ്റെ മുമ്പിലിരുന്ന് ഈ ചെയ്യുന്നതെന്ന്. എന്തായാലും എല്ലാം കഴിഞ്ഞേച്ച് ഇതാ യാത്രയാവുക.